നമ്മുടെ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാ? പ്രകൃതി നമുക്ക് കാണിച്ചു തന്നില്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാ? ഏറ്റവും ഉറപ്പുള്ള എല്ല് കൊണ്ടത് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഉറപ്പുള്ള എല്ലേതാ? തലയോട്ടിയാണ്. അപ്പൊ ഇതിൻ്റെ ഉള്ളിലുള്ള ചോറല്ലേ പ്രധാനപ്പെട്ട അവയവം? ഏറ്റവും അപ്രധാനമായ അവയവം ഏതാ? എല്ല് കൊണ്ട് പൊതിയാതെ വെറും ഇറച്ചി മാത്രമാക്കി വെച്ചിരിക്കുന്ന വയറാണ് ഏറ്റവും അപ്രധാനം. അതിൽ നമുക്ക് മനസ്സിലാക്കൂലേ, എല്ലൊന്നും വെക്കാത്തതുകൊണ്ട് ഇതാണ് അപ്രധാനം, ഇതാ പ്രധാനം. ഈ ചോറിനേക്കാൾ പ്രധാനം ഈ ചോറാ. ഈ ചോറ് വളർന്നപ്പോഴാ ഈ ചോറ് കിട്ടിയേ. എന്നാൽ ഈ ചോറിന് മാത്രം പ്രാധാന്യം കൊടുക്കല്ല. നമുക്ക് ലഭിച്ച കണ്ണുകൾ എന്തൊരു ഭാഗ്യമാണ്. 7 നിറങ്ങൾ കാണാൻ പറ്റിയില്ലേ? മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് മുമ്പ് മഴവില്ലുണ്ടായിരുന്നില്ലേ ഭൂമിയിൽ? എന്നിട്ട് ഇതുവരെ ഏതെങ്കിലും പശുവോ പട്ടിയോ പൂച്ചയോ മഴവില്ലിന്റെ 7 നിറം നോക്കിയിട്ട് മാരിവില്ലു പന്തലിട്ട ദൂരചക്രവാളം മാടി മാടി വിളിക്കുന്നതറിഞ്ഞില്ലേ പഞ്ചശരൻ വളർത്തുന്ന പൈങ്കിളി പെണ്ണേന്ന് പാട്ട് പാടാൻ പറ്റിയോ? പൂക്കൾ നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് മുമ്പ് കോടാനുകോടി പൂക്കൾ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു. ആ പൂവിനെ നോക്കിയിട്ട് മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ എന്നെഴുതാൻ ഷിബു ചക്രവർത്തി ഉണ്ടായിരുന്നോ? അത് ചിട്ടപ്പെടുത്താൻ ജെറി അമൽദേവ് ഉണ്ടായിരുന്നോ? അത് പാടാൻ യേശുദാസ് ഉണ്ടായിരുന്നോ? ഇല്ല. നമ്മൾക്ക് പറ്റി എന്തൊരു ഭാഗ്യമാണ് നമ്മുടെ കണ്ണ്. അതിൻ്റെ കൃഷ്ണമണി ഇടത്തോട്ടും വലത്തോട്ടും ചലിപ്പിക്കുന്നതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആളെ ഞാൻ കാണണമെങ്കിൽ ടേബിൾ ഫാൻ തിരിയും പോലെ സെറ്റടക്കം തിരിയണ്ടേ? ആ കണ്ണ് കൃഷ്ണമണി അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാൻ കിട്ടിയത് എന്തൊരു ഭാഗ്യമാണ്. ആ കണ്ണിൽ ഏറ്റവും മൃദുലമായ കണ്ണായതുകൊണ്ടല്ലേ അതിൽ പൊടി വീഴാതിരിക്കാൻ വേണ്ടി നമ്മളെ നിർദ്ദേശം കിട്ടിയിട്ട് കണ്ണ് കൈ ഇവിടെ പോയി തടയാനൊന്നും സമയമില്ലല്ലോ. പൊടി വന്ന് വീഴുമ്പോൾ അതിനല്ലേ ഓട്ടോമാറ്റിക് ഷട്ടർ പിടിപ്പിച്ച ലോകത്തെ ആദ്യത്തെ ഓട്ടോമാറ്റിക് ഷട്ടറല്ലേ കൺപോള. പൊടി മേലേന്നല്ലേ വീഴുക. മേലേന്ന് പൊടി വീഴുമ്പോൾ അതിനെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് സൺഷെയ്ഡായിട്ട് പുല്ല് വെച്ച് പിടിപ്പിച്ചാന്നല്ലേ പുരികോ. അത് പൊരിച്ചു മാറ്റിയിട്ട് വരച്ചുണ്ടാക്കാനുള്ളതല്ല, പൊടി വീഴുമ്പോൾ തടഞ്ഞു നിർത്താനുള്ള. കൊണ്ടുപോയിട്ട് വെള്ളം ചീറ്റിയിട്ട് കളയാനൊന്നും നിൽക്കണ്ട. കണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം ചീറ്റിയിട്ട് കണ്ണീരൊലിപ്പിച്ച് അത് ഒഴുക്കി കളയാനുള്ള സംവിധാനം. എന്ത് നല്ല കമ്പ്യൂട്ടർ സിസ്റ്റമാണ് നിങ്ങൾ നോക്കൂ ഈ ശരീരം. ആ വായക്ക് തൊട്ടുമേലെ മൂക്ക് പിടിപ്പിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ തിന്നുന്നത് കെട്ടതാണെന്ന് എങ്ങനെ മനസ്സിലാവാനാ? ഈ മൂക്ക് വേറെ എവിടെയെങ്കിലും വിചാരിക്കുക, ഈ സാധനം നാറുന്നതാണെന്ന് എങ്ങനെ മനസ്സിലാവാനാ? ഭക്ഷണത്തിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ മൂക്ക് കൊണ്ട് മണത്ത് പിടിക്കാനാ വായക്ക് തൊട്ടുമേലെ മൂക്ക് പിടിപ്പിച്ചത് കേട്ടോ. പണ്ട് പുരുഷന്മാരെല്ലാം പുറത്തിറങ്ങും, സ്ത്രീകളകത്തിരിക്കുന്നത് കൊണ്ടാണ് പുരുഷന്മാർക്ക് ഈ പൊടി പാറിയിട്ട് മൂക്കിലൂടെ ശ്വാസകോശത്തിൽ പൊടിയെത്തിയിട്ട് ബ്രോങ്കൈറ്റിസ് അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ട് മൂക്കിലേക്ക് പൊടി കയറാതിരിക്കാൻ ഈടി അരിപ്പ പറ്റിയ മീശ.
മീശ വെച്ചത്. മനസ്സിലായില്ലേ? ഇപ്പൊ പെണ്ണുങ്ങൾ പുറത്തിറങ്ങാൻ തുടങ്ങിയപ്പോ കുറേശ്ശെ മീശ മുളക്കാൻ തുടങ്ങി പെണ്ണുങ്ങൾക്ക്. മനസ്സിലായോ? മനസ്സിലായില്ലേ? ഈ ശരീരം, നമ്മുടെ മനുഷ്യ ജീവിതം ഒരത്ഭുത വരമാണ്, ഒരു ഭാഗ്യമാണ്. എന്നിട്ട് ഇതിനെ നശിപ്പിക്കരുത് കേട്ടോ. ചെറിയൊരു വിഷയം വരുമ്പോ, A+ കിട്ടാണ്ടാവുമ്പോൾക്ക്, ആരെങ്കിലും പ്രേമിച്ച് പ്രേമം ഒഴിവാക്കാൻ പോകുമ്പോ, നിങ്ങളുടെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് വളർത്തിയ നിങ്ങളുടെ ശരീരം ഏതെങ്കിലും ഒരു കോന്തൻ നിന്റെ പ്രേമം വേണ്ടെന്ന് പറയുമ്പോ മരിക്കാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? പ്രണയത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന വാർത്തയില്ലാത്ത ഒരു ദിവസവും ഇല്ല പത്രത്തിൽ. എന്തൊരു വിഡ്ഢികളാണ് നമ്മൾ. നമ്മുടെ ശരീരം നമ്മുടെ സ്വന്തമല്ല. അനാദികാലം മുതൽ പൊട്ടി വളർച്ചു വരുന്ന ജീവന്റെ ഒരു തുടിപ്പാണ് നമ്മുടെ ശരീരം. എൻ്റെ ശരീരം, എൻ്റെ ജീവൻ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതല്ല. എൻ്റെ അച്ഛനും അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയതാ, അവർക്ക് കിട്ടിയത് അവരുടെ അച്ഛനും അമ്മയിൽ നിന്നാണ്. അതിനെ കൊല്ലാനും നശിപ്പിക്കാനും നിങ്ങൾക്ക് അധികാരമില്ല കേട്ടോ. അതിനെ ആവുന്നതുപോലെ മുന്നോട്ട് കൊണ്ടുപോവുക, ആസ്വദിക്കുക. ആസ്വദിച്ചിടണമോരോ വരിയും ആനന്ദ സന്ദേശരസമധുരം. ഇന്നോ നാളെയോ വിളക്കു കേടും, പിന്നെയോ ശൂന്യമാം അന്ധകാരം. കാവ്യപുസ്തകമല്ലോ ജീവിതം. ഈ ജീവിതത്തെ ഒരു കാവ്യപുസ്തകമാക്കുക, രസകരമാക്കുക, നമ്മുടെ സമൂഹത്തെ വളർത്താൻ. ഈ സമൂഹമെല്ലാം നല്ലതാ, ഞാനും നല്ലതാ. എപ്പോഴും എല്ലാറ്റിനും കുറ്റം പറയുന്ന ആരാന്നറിയോ? വീട്ടിൽ നിന്ന് എപ്പോഴും അതാരാ റോഡുമേലെ പോന്ന്? അത് ഗോവിന്ദൻകുട്ടി. ഓ, ഈ മഹാവൃത്തികെട്ടോനാ. ബഷീറോ? ബഷീർ അയിലും പോക്കാ. പഞ്ചായത്ത് മെമ്പറെ ഒന്നിനും കൊള്ളൂല. പ്രസിഡന്റ് തീരെ പോക്ക്. MLA അബദ്ധം, മന്ത്രിമാര് പോക്ക്, മുഖ്യമന്ത്രി പോക്ക്, പ്രധാനമന്ത്രി പോക്ക്, സകലരും പോക്ക്. ഒരാളേ ഉള്ളൂ ലോകത്ത് നല്ല, അതാരാ? ഞാൻ മാത്രം. ഈ ചർച്ചകൾ കേട്ടിട്ട് കുട്ടികളുടെ മനോഭാവം എന്താണെന്നറിയോ? I am okay, you are not okay. ഇങ്ങനെയാ റോഡ് മേൽ പ്രശ്നം ഉണ്ടാവുന്നത്. ഒരുത്തൻ ഓവർടേക്ക് ചെയ്യാൻ നോക്കുമ്പോ, "ആ, നീ ഓവർടേക്ക് അല്ല, ഞാൻ എന്നെ നീ ഓവർടേക്ക് ചെയ്യണ്ട." അഥവാ ഓൻ കയറിയിട്ടുണ്ടെങ്കിൽ ഓനെ ഓവർടേക്ക് ചെയ്യണം. I am okay, you are not okay.